ആരാധകരുടെ ഭാഗത്തു നിന്നുള്ള കടുത്ത പ്രതിഷേധങ്ങളുടെയും സീസണിലെ തന്നെ ദയനീയ പരാജയങ്ങളുടെ നീറ്റലിൽ നിൽക്കുമ്പോഴാണ് ബ്ലാസ്റ്റേഴ്സിനൊരു ആശ്വാസ വിജയം ഇപ്പോൾ സ്വന്തമാക്കാൻ കഴിഞ്ഞത്. 2024-ലെ അവസാന മത്സരത്തിൽ സ്വന്തം മൈതാനത്തൊരു വിജയക്കൊടി പാറിച്ചുകൊണ്ടാണ് Kerala Blasters ഈ വർഷം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ നടന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ചില സൂചനകൾ കളിക്കളത്തിലുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തേത് പരിക്ക് മാറി തിരിച്ചെത്തിയ ലൂണ പഴയ ഫോം കണ്ടെത്താൻ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ മുഹമ്മദൻസുമായിട്ടുള്ള പോരാട്ടത്തിൽ അഡ്രിയാൻ ലൂണ തന്റെ പഴയ ഹീറ്റിൽ തിരിച്ചെത്തുന്നുവെന്ന് തെളിയിക്കുന്ന പല സന്ദർഭങ്ങളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ ഡെബ്യൂ ചെയ്ത അമാവിയ റന്തലെ പരിക്കുകൾ മൂലം തന്റെ ഡെബ്യൂ ഇത്രയധികം നാൾ വൈകിയെങ്കിലും കിട്ടിയ അവസരം വളരെ മനോഹരമായി ഒന്ന് രണ്ട് പോസിറ്റീവ് അറ്റാക്കുകളും പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്നാമത്തെ ഗോളിന് വളരെ മികച്ചൊരു പങ്കും വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. എന്നാൽ മുഹമ്മദൻസുമായിട്ടുള്ള മത്സരം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ബ്ലാസ്റ്റേഴ്സിന് നേരിട്ട വലിയൊരു തിരിച്ചടിയാണ് പരിശീലനത്തിനിടയിൽ പരിക്കേറ്റ സ്പാനിഷ് സ്ട്രൈക്കർ ഹെസൂസ് ജിമിനസിന് മത്സരത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു എന്നുള്ളത്. പുറത്തുവരുന്ന അപ്ഡേറ്റ്സ് അനുസരിച്ച് ഹെസൂസ് ജിമിനസിന് ട്രെയിനിങ് സെഷനിൽ സംഭവിച്ച പരിക്കിൽ താരത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് പിടിപെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 3 ആഴ്ച കാലം വരെ അദ്ദേഹത്തിന് വിശ്രമം വേണ്ടി വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അടുത്ത ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം ഹെസൂസ് ജിമിനസിന് നഷ്ടമാകുമെന്നുള്ളത് തീർത്തും നിരാശ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.